Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഒറ്റപ്പാലം-അനങ്ങനടി തദ്ദേശ പോർക്കളത്തിൽ ഒരേ സമയം രണ്ട് മുന്നണികൾക്കായി ജനവിധി തേടി സഹോദരിമാർ. വസന്തയും സ്മിതയും നേർക്കുനേർ രാഷ്ട്രീയ യുദ്ധത്തിൽ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പോർക്കളത്തിൽ വ്യത്യസ്ത ചേരികളിൽ നിന്നും മത്സരിക്കുന്ന ഒറ്റപ്പാലം പനമണ്ണയിലെ രണ്ട് സഹോദരിമാർ രാഷ്ട്രീയ കേരളത്തിന് കൗതുക കാഴ്ചയാവുകയാണ്. പനമണ്ണ സൗത്ത് വാർഡിൽ നിന്നും ഒറ്റപ്പാലം നഗരസഭയിലേക്ക് ഇടതുപക്ഷത്തിന്റെ ലേബലിൽ 44-കാരിയായ വസന്ത മല്ലിപ്പറമ്പിലാണ് ജനവിധി തേടുന്നതെങ്കിൽ, തൊട്ടടുത്തുള്ള അനങ്ങനടി പഞ്ചായത്തിലെ വി കെ പടി വെള്ളിനാംകുന്ന് വാർഡിൽ നിന്നും ബിജെപിക്ക് വേണ്ടിയാണ് 42-കാരിയായ സ്മിത മത്സരരംഗത്തുള്ളത്. ചളവറ കാരുക്കുളത്തിങ്കൽ പരേതനായ കൃഷ്ണൻകുട്ടിയുടെയും ശാന്തയുടെയും മക്കളാണ് ഈ സഹോദരിമാർ. ഇരുവരും മുൻപ് ജനപ്രതിനിധികളായി പ്രവർത്തിച്ച പരിചയ സമ്പത്തുമായാണ് ഇത്തവണ ഒരേ സമയത്ത് പോർക്കളത്തിലിറങ്ങുന്നത്.
ഞാനിപ്പോൾ ഒറ്റപ്പാലം നഗരസഭയിലെ 37-ാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. എൽഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. തൊട്ടപ്പുറത്ത് എൻ്റെ അനിയത്തി സ്മിത, അവൾ ബിജെപി കൗൺസിലറായിട്ടാണ്, ബിജെപി വാർഡിലാണ് മത്സരിക്കുന്നത്. 9-ാം വാർഡ്, അനങ്ങനടി പഞ്ചായത്ത്. രണ്ടുപേരും നല്ല പ്രതീക്ഷയിലാണ്. ഞങ്ങളെന്തായാലും ഈ വാർഡ് പ്രാവശ്യം തിരിച്ചു പിടിക്കും. ബിജെപിയുടെ കൈകളിലായിട്ട് 10 വർഷമായി. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ നല്ല പ്രതീക്ഷയിലാണ്. ജനങ്ങളും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം ഞങ്ങൾ എൽഡിഎഫ് ഇവിടെ വിജയിക്കും.
CDS vice chairperson, local committee അംഗം എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന വസന്തയ്ക്ക് ശക്തമായ സംഘടനാ പിൻബലമുണ്ട്. മഹിളാ മോർച്ച അനങ്ങനടി പഞ്ചായത്ത് പ്രസിഡന്റാണ് സ്മിത. നിലവിൽ രണ്ടുപേരും പനമണ്ണയിൽ താമസിക്കുന്നുണ്ടെങ്കിലും സ്മിതയുടെ വാർഡ് അനങ്ങനടി പഞ്ചായത്ത് പരിധിയിലും വസന്തയുടെ വാർഡ് ഒറ്റപ്പാലം നഗരസഭാ പരിധിയിലുമാണ് എന്നതിനാൽ ഇരുവരുടെയും വോട്ടഭ്യർത്ഥനയുടെ വഴികളും പ്രചരണവും വ്യത്യസ്ത പാതകളിലാണ്. എങ്കിലും വ്യത്യസ്ത മുന്നണികളുടെ ചിഹ്നങ്ങളുമായി കളത്തിലിറങ്ങുന്ന ഈ സഹോദരിമാരുടെ ഇരട്ടപ്പോര് എന്തായിരിക്കും ഈ തിരഞ്ഞെടുപ്പിൽ കൊണ്ടുവരിക എന്ന ആകാംക്ഷയിലാണ് പനമണ്ണയും അനങ്ങനടിയും.
ഞാൻ അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ 2020-25 ഭരണസമിതിയിൽ അമ്പലവട്ടം വാർഡിലെ മെമ്പറാണ്. അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല, ഡിസംബർ 21 വരെ ഉണ്ട്. ഇപ്പോൾ ഞാൻ അതിൻ്റെ തൊട്ട വാർഡ്, എൻ്റെ വാർഡിൽ നിന്ന് കുറച്ച് ഭാഗം കൂടിയുള്ള ഒരു വി കെ പടി വെള്ളിലാങ്കുന്ന് വാർഡിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ചേച്ചി തൊട്ടാണ് ഞങ്ങൾ രണ്ടാളെയും പനമണ്ണയ്ക്കാണ് കൊടുക്കുന്നത്. പക്ഷെ അവൾ വേറെ രാഷ്ട്രീയത്തിലാണ് മത്സരിക്കുന്നത്. ഞങ്ങൾ പരസ്പരം ഒന്നിച്ച് കൂടുമ്പോൾ ഇടയ്ക്ക് കലഹിക്കാറൊക്കെ ഉണ്ട്, എന്തെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. കൂടുതലായി പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സ്നേഹബന്ധത്തിൽ തന്നെയാണ്.
News desk, CCV.